ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ Meesho നിന്നൊരു അടിപൊളി കുർത്തി മേടിച്ചിട്ടുണ്ട്. ദേ ഇത് കണ്ടല്ലോ, ഇതാണ് സംഭവം. അപ്പം ഞാൻ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് ഞാൻ ആദ്യം തന്നെ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിച്ചു. പിന്നെ അതിനുശേഷം ദേ ഞാൻ ഓപ്പൺ ചെയ്തിട്ടാണ് ഇത് ഇങ്ങനെ എഡിറ്റ് ചെയ്തപ്പോൾ ഇങ്ങനെ വന്നു കേട്ടോ. ദേ ഇതാണ് സംഭവം, Meesho നിന്നൊന്ന് മേടിച്ചത്. ആയിരം രൂപയോളം നമുക്ക് ബൊട്ടീക്കിൽ വരുന്ന കുർത്തി. ഇപ്പം നമ്മളിപ്പോൾ യൂട്യൂബിലൊക്കെ ഒരുപാട് കാണുന്നുണ്ട് ഓരോരോ കുർത്തീസിനൊക്കെ എന്താ വില, അപ്പോൾ ബൊട്ടിക്കുകാർ ചെയ്യുന്നത്. അപ്പം അതുപോലത്തെ ഒരു സംഭവം നമുക്ക് Meeshoയിൽ ഇപ്പോൾ ബ്ലോക്ക് ബ്ലോക്ക് ബസ്റ്റർ സെയിൽ നടക്കുന്നുണ്ട് കേട്ടോ. നല്ല ഓഫറുണ്ട് കുർത്തീസിനൊക്കെ. അങ്ങനെ ഞാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയ്ക്ക് ഇതേ അടിപൊളി കുർത്തി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അടുത്തൊന്ന് ഇട്ട് കാണിച്ചു കേട്ടോ. ഒന്ന് ക്യാമറ ഒന്ന് ക്ലാരിറ്റി ഒന്ന് കുറഞ്ഞു പോയി, അതാണ്. അപ്പോൾ അതേ ഇത് കണ്ടോ. അപ്പോൾ ഞാൻ അടുത്ത് വെച്ച് ഇട്ട് കാണിച്ചു തരാം. ഈ ടൈപ്പിലാണ് വരുന്നത്, സ്ലിറ്റാണ്, സൈഡ് രണ്ട് ഓപ്പൺ ആയിട്ടുള്ളതാണ്. പിന്നെ സ്ലീവിൽ നമുക്ക് ഈ ഒരു ബോർഡറിൽ ചിക്കൻ കറി വർക്ക് വരുന്നുണ്ട്. ചിക്കൻ കറി കുർത്തിക്ക് നല്ല റേറ്റ് ആണല്ലോ. ഇതുണ്ട്, ഇതുപോലെ വരുന്നുണ്ട്. പിന്നെ നമുക്കുള്ളിൽ ലൈനിങ് ഉണ്ട്. ചില ചിലതൊക്കെ നമ്മൾ നെക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വൈഡായിരിക്കും. ഇതങ്ങനെയല്ല കേട്ടോ, നല്ല ഒതുങ്ങിയ നെക്കാണ്. നമുക്ക് ആ ബട്ടൺസ് ഓപ്പൺ ചെയ്തിട്ട് ഇട്ടിട്ട് ബട്ടൺസ് ക്ലോസ് വേണമെങ്കിൽ ചെയ്യാം. പിന്നെ ദേ ഇതുപോലെ. അപ്പോൾ ലിങ്ക് വേണ്ടവർ കമൻറ്റ് ചെയ്തോളൂ, ഞാൻ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ട് തന്നേക്കാം അപ്പോൾ ലിങ്ക് കേട്ടോ. അപ്പോൾ ഓക്കെ, ഫേസ്ബുക്കിലുള്ളവർക്ക് കമൻറ്റ് ബോക്സിൽ നോക്കുക, യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കുക. കാരണം ഞാൻ ലിങ്ക് ഇട്ടേക്കാം. ഇപ്പം തന്നെ വാങ്ങിക്കാൻ വൈകേണ്ട, ഓഫർ തീരുന്നതിന് മുന്നേ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ബ്ലോക്ക് ബസ്റ്റർ സെയിൽ Meeshoയിൽ നടക്കണം. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയ്ക്ക് പല കളറിലുണ്ട് കേട്ടോ. ഇത് navy blue, green, white, ash colour, പിന്നെ അങ്ങനെ പല ഓറഞ്ച്, റെഡ്, ബ്ലാക്ക്, അങ്ങനെ പല കളറിലുണ്ട്. ശരിക്കും നമുക്കിത് വെച്ച് ഇത് ഒരു വൈറ്റ് കളർ പാൻറ്റ് അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് കളർ പാൻറ്റ് വെച്ച് നമുക്ക് പെയർ ചെയ്യാം. ഞാനിതിട്ടപ്പോൾ ഒന്ന് ചെറുതായൊരു ഒന്ന് ഒന്ന് മെലിഞ്ഞ പോലെയൊക്കെ എനിക്ക് തോന്നി. സംഭവം നല്ല ഒതുങ്ങിയ ഒരു കുർത്തി കേട്ടോ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വേണ്ടവർ ലിങ്ക് നോക്കണ്ടോ, നെക്കൊക്കെ കണ്ടോ. പിന്നെ സ്ലീവ് നല്ല കറക്റ്റ് പക്ക ആയിട്ടുണ്ട്. നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് ഒരു ഇത് കൂടുതൽ ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് എക്സൽ വേണമെങ്കിൽ ഡബിൾ എക്സൽ ഓർഡർ ചെയ്യുക, ഡബിൾ എക്സൽ വേണമെങ്കിൽ ത്രിബിൾ എക്സൽ ഓർഡർ ചെയ്യുക, സ്മോൾ വേണമെങ്കിൽ ലാർജ് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇപ്പോൾ തന്നെ ഒന്ന് വാങ്ങിച്ചോളൂ. Meeshoയിൽ വമ്പൻ സെയിലാണ് നടക്കുന്നത്, മിസ് ചെയ്യരുത് കേട്ടോ.